കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ പ്രതിഷേധ പ്രാർത്ഥനാ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പ്രദേശത്തെ കടുവ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ് കോതമംഗലം മേഖലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് പള്ളിക്ക് സമീപത്താണ് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്തെ ജനങ്ങളുടെയും വളർത്തുമൃഗങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്ന ആവശ്യവുമായി പള്ളിയിൽ പ്രതിഷേധ പ്രാർത്ഥനാ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തിരി കത്തിച്ചു പിടിച്ച് അനേകം പേർ പങ്കെടുത്തു.
റബ്ബർ വെട്ടാൻ പോകുന്ന ആളാണ്. അവൻ പറഞ്ഞു, ഓരോ ദിവസം കിട്ടുന്നതിൽ നിന്ന് ഞാൻ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ പേടിച്ചിട്ട് റബ്ബർ വെട്ടാൻ പറ്റുന്നില്ല. ഞാൻ 3 കൊല്ലം പഠിപ്പിച്ചു, എനിക്ക് ഈ കൊല്ലത്തെ ഫീസ് അടയ്ക്കാനായിട്ട് എന്റെ കയ്യിൽ ഇല്ലേ. അവൻ നുണ പറയുകയല്ല ചെയ്യുക, അതൊരു സങ്കടം പറയാം. ഇത് കേട്ടിട്ട് ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞാൽ മതിയോ, അതോ അവന്റെ കൊച്ചിന്റെ ഫീസ് അടയ്ക്കാനുള്ള മാർഗം ഉണ്ടാക്കണോ? ഞാനൊരു വ്യക്തിയെ കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല നമ്മുടെ ഭാഗത്തുള്ളത്. വളരെയധികം സങ്കീർണമായ ഭാരമാണ് നിങ്ങളെപ്പോലെ ഞാനും ചുമക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ തമ്മിൽ പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി നമ്മുടെ ചുമതലയുള്ള കൗൺസിൽ മെമ്പേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒന്നിച്ച് ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇറങ്ങുമ്പോൾ ഇതിനെതിരെ നിൽക്കുന്ന ഒരുപാട് ശക്തികൾ നമ്മുടെ പുറകിലുണ്ട്.
യാക്കോബായ സഭയുടെ കോതമംഗലം മേഖലാ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ ഒരുക്കിയത്. മേഖലാ മെത്രാപോലീത്ത ഏലിയാസ് മാർ യൂലിയോസ് നേതൃത്വം നൽകി. ബൈറ്റ്: ഫാദർ സജി കിളിയൻകുന്നത്ത്, ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ, ഫാദർ സാജു കുരിക്കാപ്പിള്ളിൽ, ഫാദർ ജോയി മാറാച്ചേരി, ഫാദർ എബി കിഴക്കേപ്പുറത്ത്, എൽദോസ് പാലത്തിങ്കൽ, ജോയി ചുള്ളിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.